പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ World of goats സ്വാഗതം. എൻ്റെ പേര് ehilamudeen bin Sulaiman. നമ്മൾ തിരൂർ വരുന്ന സ്ഥലം അറിയാമല്ലോ. മുമ്പ് നമ്മളെ ഏതൻ ഗോട്ട് ഫാമിൻ്റെ ബ്രാഞ്ച് ഉണ്ടായിരുന്ന മീനടത്തൂരാണ്. മീനടത്തൂരുള്ള ഏതൻ ഗോട്ട് ഫാമിൻ്റെ ബ്രാഞ്ചാണ്. മീനടത്തൂരുള്ള ഏതൻ ഗോട്ട് ഫാമിൻ്റെ ബ്രാഞ്ചാണ്. ഹുസൈൻ ബായി ആണ് അവിടെ ഉണ്ടാവുക. അപ്പോൾ ആവശ്യമായ ആളുകൾ എൻ്റെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ നമ്പർ തരാവുന്നതാണ്. അപ്പോൾ വളരെ വില കുറവിലാണ് ആടുകൾ വരുന്നത്. വളരെ പണ്ടത്തെ പോലെ വില വില കൂടിയല്ല ആടുകൾ നിലവിൽ വരുന്നത്. എടുത്തു കൊണ്ടുപോയി സ്ഥലങ്ങൾ കൂടുതലായിട്ട് ഉള്ളവർക്ക് വളർത്തി വലുതാക്കി കഴിഞ്ഞാൽ നമ്മുടെ നാടൻ ആടുകളെക്കാളും വളരെ റിസൾട്ടുള്ള ഇനത്തിൽ ബ്രീഡുകളിൽ കൂടിയ ഇന ആടുകളാണ്. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങാം. ഇതിൻ്റെ ഒരു പ്രത്യേകത വാക്സിൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. വാക്സിൻ ചെയ്യുക എന്നുള്ളൊരു വലിയ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല, അത് നിസ്സാരമായിട്ട് ചെയ്യാവുന്നതാണ്. ആടുകൾ ആഹാരം കഴിക്കാതെ വന്നാൽ മാത്രമേ പ്രശ്നങ്ങളുള്ളൂ. ആഹാരം കഴിക്കാതെ വന്നു കഴിഞ്ഞാൽ ആടുകൾക്ക് അസുഖങ്ങൾ വരാം. അത് ആടുകൾ ആഹാരം കഴിപ്പിച്ചെടുക്കലാണ് ഒരു ആട് കർഷകൻ എന്ന രീതിയിൽ അവർക്കുള്ള വെല്ലുവിളി. അതും അതിനും കഴിയില്ല എന്നുള്ളവർക്ക് ആടുകൾ വാങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. ആടുകൾക്ക് ആഹാരം കൊടുത്ത് പഠിപ്പിക്കുക എന്നുള്ളതാണ് വാക്സിൻ്റെയും ഏതിനേയും കാര്യം. ഇപ്പോൾ പാലുള്ള ആട് നമ്മൾ വാങ്ങുന്നു, പാല് അതിന് നഷ്ടപ്പെടുന്നതിന് ആടിന് ആഹാരം കഴിപ്പിക്കാൻ അറിയാത്ത ആട് കർഷകരുടേതായ ഇതാണ്. ആടിപ്പോൾ എന്തിനും നമ്മൾ പറയുമല്ലോ, ആട് കർഷകർ, ഡോക്ടർ, എഞ്ചിനീയർ എന്നെല്ലാം പറയുന്നത് എന്തുകൊണ്ടാണ്? അവരവരുടെ മേഖലയിൽ വളർത്തി പരിചയം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഡോക്ടർ അവരുടെ ഓപ്പറേഷനുകൾ സക്സസ് ആക്കുമ്പോൾ അതാണ് അവർ അവിടെയാണ് വിജയം വരുന്നത്. അതുപോലെ ആട് കർഷകരെന്ന് പറയുന്നത് ആട് വളർത്തി പരിചയം വരുന്ന, അല്ലെങ്കിൽ ആട് നല്ലതുപോലെ വളർത്താൻ അറിയാവുന്ന ആളുകളെയാണ് ആട് കർഷകരെന്ന് നമ്മൾ എന്ത് ചെയ്യാറ് പറയാറുള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ ഇത് പറയുന്നത് നമ്മുടെ ആടുകളുടെ കാര്യമല്ല, മൊത്തത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ വരുന്ന ആടുകൾ, പാലുള്ള ആടുകളുണ്ടാവും. പക്ഷേ അത് വളർത്താൻ അറിയാവുന്ന ആളുകൾ വളർത്തി കഴിഞ്ഞാലേ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവും. ഇല്ലെങ്കിൽ എന്തുണ്ടാവില്ല, ഒരു പ്രയോജനം ഉണ്ടാവില്ല. നമ്മളെ കുറ്റം പറയാനുള്ള സമയം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതേ ആടുകൾ തന്നെയാണ് വലിയ വിലയ്ക്ക് നമ്മളെടുത്ത് അവിടെ തിരുവനന്തപുരത്തും അവിടെയെല്ലാം കച്ചവടം ചെയ്തുകൊണ്ടിരുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ നമുക്ക് നേരത്തെ എന്ത് ചെയ്യുന്നു, നമ്മൾ ഡയറക്റ്റ് ആയതുകൊണ്ട് തന്നെ ആടുകൾ വില കുറച്ച് കിട്ടുന്നുണ്ട്. അതേ വിലയ്ക്കാണ് ഇപ്പോൾ നാടൻ ആടുകളെ ഇപ്പോൾ നമുക്ക് വിലക്കെടുത്ത് തൂക്ക വിലക്കെടുത്ത് കഴിഞ്ഞാൽ നാനൂറ്റമ്പതിനും അഞ്ഞൂറിനും മേലെല്ലാം പോകുന്ന ആടുകളുണ്ട്. അതിൻ്റെ വേസ്റ്റേജും മറ്റു കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്കിപ്പോൾ കിട്ടുന്ന ആടുകൾക്ക് നല്ല പിന്നെ മീറ്റിൻ്റെ ആണെങ്കിൽ മീറ്റിൻ്റെ ആയിരിക്കും, വളർച്ചയുടെ ആണെങ്കിൽ വളർച്ച കൂടുതലായിരിക്കും, പിന്നെ ഫീമെയിലുകളാണെങ്കിൽ പാലുൽപാദനം കൂടുതലായിരിക്കും, നിങ്ങൾക്ക് വലിയ വിലയും വരുന്നില്ല. അതുകൊണ്ട് തീർച്ചയായും ധൈര്യമായിട്ട് ആടുകൾ വാങ്ങുക. പിന്നെ ഈ നമ്മുടെ കുറ്റം പറയാൻ വേണ്ടി അല്ലെങ്കിൽ ആട് കൊണ്ടുവരുന്നവരെ കുറ്റം പറയാൻ വേണ്ടി നിൽക്കുക. നിങ്ങൾ പോവുക, കണ്ട് കാണുക, നേരിട്ട് ആടുകളെ നോക്കുക, വാങ്ങുക എന്നുള്ളത് മൊത്തം നിങ്ങളുടെ റിസ്കിൽ തന്നെ എന്ത് ചെയ്യുക, ആടുകളെ വാങ്ങുക. ഓക്കെ, ഈ മെയിലുകളെല്ലാം കണ്ടില്ലേ, നല്ല സൂപ്പർ മെയിലുകളാണ്. വളർത്താൻ, ബ്രീഡ് ചെയ്യിപ്പിക്കാൻ, കുഞ്ഞുങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ എല്ലാം പറ്റിയ മെയിലുകളാണ്. അതുകൊണ്ട് മെയിലുകളൊക്കെ കണ്ടാൽ തന്നെ അതിൻ്റെ വലിപ്പവും കാര്യമല്ലേ, അറുപത്തഞ്ച് എഴുപത് എൺപത് കിലോ വരുന്ന മെയിലുകളാണ്. എന്ത് രൂപയാണ് വരാറ്? ഇതെല്ലാം കുട്ടിയാടുകളാണ് ഉണ്ടോ. ഇവിടെ നല്ല മഴയാണിപ്പോൾ നിലവിൽ. അതുകൊണ്ട് കുറച്ച് ആടുകൾ ഇത്തിരി ഉണക്കത്തിലുമാണ് കണ്ടില്ലേ. മഴ ഇന്നലെ രാത്രിയും പെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ആടുകളെ വാങ്ങുക, പ്രയോജനം ചെയ്യും.